ഷാർജയിൽ ഒന്നര വയസ്സുകാരി മകളെയും യുവതിയെയും മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഗുരുതര പരാതി. ഭർത്താവും കുടുംബവും മകളെ ക്രൂരമായി മർദ്ദിച്ചുവെന്ന വിപഞ്ചികയുടെ കുടുംബം ആരോപിക്കുന്നു. യുവതിയുടെ ആത്മഹത്യാക്കുറിപ്പിലും ഇക്കാര്യങ്ങൾ പറയുന്നുണ്ട്.
കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് മുപ്പത്തിമൂന്നുകാരിയായ വിപഞ്ചികയെയും മകളെയും ഷാർജയിലെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൊല്ലം കേരളപുരം സ്വദേശിനിയാണ് വിപഞ്ചിക. ഭർത്താവിന്റെയും കുടുംബത്തിന്റെയും പീഡനത്തെ തുടർന്നാണ് വിപഞ്ചിക ആത്മഹത്യ ചെയ്തതെന്ന് യുവതിയുടെ കുടുംബം പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ട വിപഞ്ചികയുടെ ശബ്ദ സന്ദേശവും പുറത്തു വന്നിരുന്നു. തുടർന്നാണ് യുവതിയുടെ ആത്മഹത്യാക്കുറിപ്പും ലഭിക്കുന്നത്. ഭർത്താവ് നിതീഷ് വിപഞ്ചികയെ ശാരീരികമായി ഉപദ്രവിച്ചുവെന്ന് ആത്മഹത്യാക്കുറിപ്പിലുണ്ട്. മകൾ നേരിട്ടത് കൊടിയ പീഡനമായിരുന്നുവെന്ന് അമ്മ പറയുന്നു.
ഉപദ്രവിക്കുന്നത് ഇപ്പം ഞാൻ ഈ ഫേസ്ബുക്കിലാണ് ഞാനും ഇതെല്ലാം കാണുന്നത് സാറേ. എൻ്റെ മോൾ എന്തോരം പീഡനം അനുഭവിച്ചിരിക്കുന്ന ആ ഫോട്ടോ കണ്ടിട്ട്. എന്നിട്ട് ഈ അമ്മയെ അറിയിക്കണ്ട നമ്മൾ പറഞ്ഞല്ലോ, അമ്മയെ അറിയിക്കാതെ പോയില്ലേ? ഞാനിത് കണ്ടപ്പോഴാണ് എൻ്റെ മോൾ ഇത്രയും സഹിച്ചോന്ന് ഞാൻ അറിയുന്നത്. ഞാൻ അനുവദിക്കത്തില്ലായിരുന്നു, ഞാൻ അറിഞ്ഞായിരുന്നെങ്കിൽ.
മരണത്തിന് ഉത്തരവാദികൾ ഭർത്താവും ഭർത്താവിന്റെ സഹോദരിയും പിതാവുമാണെന്ന് വിപഞ്ചിക ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നുണ്ട്. അതേസമയം മരണകാരണം ഷാർജ പോലീസ് അന്വേഷിക്കുന്നു. അഭിഭാഷകൻ മുഖേന കുടുംബം നിയമ നടപടികൾ സ്വീകരിച്ചു വരികയാണ്.
വിപഞ്ചികയുടെ മരണത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഇപ്പോൾ ഇന്നലെ വന്ന കുറച്ച് റീസെൻ്റ് അപ്ഡേറ്റ്സ് ഉണ്ട്. ഫേസ്ബുക്കിൽ ആ കുട്ടി അപ്ലോഡ് ചെയ്തു എന്ന് കരുതപ്പെടുന്ന ടൈമർ വെച്ച് അപ്ലോഡ് ചെയ്തു എന്ന് പറയുന്ന കുറച്ച് അപ്ഡേറ്റ്സ് പ്രത്യക്ഷപ്പെട്ടു. അത് മണിക്കൂറുകൾക്കകം അപ്രത്യക്ഷമാവുകയും ചെയ്തു. അതെല്ലാം നമ്മളുടെ ഡേറ്റാസിൽ കിട്ടിയിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ കൂടി ഡേറ്റയുടെ അടിസ്ഥാനത്തിൽ കുറേയധികം പെറ്റീഷൻസ് റിലവൻ്റ് ആയിട്ടുള്ള അതോറിറ്റീസിന് കൊടുത്തിട്ടുണ്ട്. Including district police chief, state police chief, കോൺസുലേറ്റിൽ minister of state for tourism, കേന്ദ്ര വിദേശകാര്യമന്ത്രി എന്നിവർക്കെല്ലാം അയച്ചിട്ടുണ്ട്. റീസെൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് വെച്ചിട്ടുള്ള ആ പെറ്റീഷൻസ് അവരെല്ലാം സ്വീകരിച്ചിട്ടുണ്ട്. രവത ചന്ദ്രശേഖർ അദ്ദേഹത്തിന് ഡി ജി പിയുടെ റെസ്പോൺസ് വന്നിട്ടുണ്ട്. കൃത്യമായ മാർഗനിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കേസ് അന്വേഷിക്കും എന്ന് തന്നെയാണ് നമുക്ക് കിട്ടിയ അപ്ഡേറ്റ്സ്.
മരണത്തിൽ ദുരൂഹത ആരോപിച്ച് യു എ ഇ എംബസി, കേന്ദ്രമന്ത്രി, മുഖ്യമന്ത്രി, സിറ്റി പോലീസ് കമ്മീഷണർ എന്നിവർക്ക് കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. ഷാർജ അൽ ഖാസിമി ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം പതിനാറിന് നാട്ടിലെത്തിക്കാനാകുമെന്ന് ബന്ധുക്കൾ പറഞ്ഞു. ജനം, കൊല്ലം.